കാര്യമില്ല. ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചു, they had their professional deed, ഇനി മൂവ് ഓൺ ചെയ്യാം. ബട്ട് മോൻ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഹീസ് ഹാവിങ് his, ഇപ്പോൾ രാജുവേട്ടൻ, സോറി, രാജമൗലി ഗാരു പടം ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ ഞാനൊരു അശരീരി കേട്ട്. He's very busy, he's very very busy. ശങ്കറിനെ ഇപ്പോൾ എല്ലാവരും, ഞങ്ങൾ ഒൻപതോളം പാട്ടുകൾ ഈ സിനിമയിലുണ്ട്. സോ is again, Shankar ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആണ്, ബട്ട് ഭയങ്കര വെറൈറ്റി ഓഫ് വേഴ്സറ്റൈൽ സോങ്സ് ഈ സിനിമയിലുണ്ട്. ഞങ്ങൾ ജൂക്ക് ബോക്സ് ഇറക്കി കഴിഞ്ഞു. എ ഐ വെച്ചിട്ടൊരു പാട്ട് ഉണ്ടാക്കുക, അത് ഒരു മെയിൻ സ്ട്രീം സിനിമയിൽ ഇത് യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ it takes a lot of guts, because പറയാൻ എളുപ്പമാണ്, ബട്ട് ടെക്നോളജി, ലൈവായിട്ട് നടക്കുന്ന ടെക്നോളജിയൊക്കെ അപ്ഡേറ്റഡ് ആയ ടെക്നീഷ്യൻസ് ആണ്. In that's every sense it is very important. ഇപ്പോൾ പ്രൊമോഷൻ സിനിമയെ സംബന്ധിച്ച് എപ്പോഴും കുറഞ്ഞത് കുറഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I I think I have, ഇപ്പം ഞങ്ങൾ ഈ ജയ് ഗണേഷ് ഞാൻ ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ വരെ നമ്മുടെ ട്രെയിലർ കളിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ യു എസിൽ ഇങ്ങനെ ഒരു ദിവസം നടക്കുകയായിരുന്നു ലോങ് ബാക്ക്. അപ്പോൾ I think mission ഇമ്പോസിബിളിൻ്റെ ടോം ക്രൂസിൻ്റെ ഒരു സിനിമ ഒരു ഞാൻ കണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ടോം ക്രൂസ് ഫാനാണ്, ആക്ഷനൊക്കെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ട്രെയിലർ പ്ലേ ചെയ്യണം, എന്ത് ചെയ്യണം? ഒന്നുമില്ല, ചെയ്യ, ഒരു സിനിമ എടുക്കണം, അപ്പോൾ ട്രെയിലർ ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു, ശരി, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ പ്രൊമോഷൻ ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നോട് ആ പറഞ്ഞ ചേട്ടനെ വിളിച്ചു, ഒരു ട്രെയിലർ ഉണ്ട്. അപ്പോൾ ആരുടെ പറഞ്ഞു, എൻ്റെ പടത്തിൻ്റെ ആണ്. അപ്പോൾ ഞാൻ this is, ഇതിപ്പോൾ ന്യൂയോർക്കിൽ എത്ര മലയാളികൾ അത് കണ്ടു എന്നല്ല, ടു ബി വെരി ഓണസ്റ്റ്, എൻ്റെ ഒരു ആഗ്രഹമാണ് എൻ്റെ സിനിമയുടെ ട്രെയിലർ അവിടെ കളിക്കണമെന്ന് വെച്ചാൽ അത് കളിപ്പിക്കണം. അത് പിന്നെ നമുക്ക് ആരോടും ചോദിക്കണം, because പ്രൊമോഷനിൽ ഇന്നത് ചെയ്യാൻ പാടും, ഇന്നത് ചെയ്യാൻ പാടില്ല, ഒന്നുമില്ല. നിങ്ങളുടെ സിനിമ പൈസ മുടക്കി നമ്മൾ വളരെ കമ്മിറ്റഡ് ആയിട്ട് ചെയ്തൊരു സിനിമയെ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നാണ് ഇത്. ഞാൻ ഈ പ്രസ് മീറ്റ് ഇപ്പം നിങ്ങളോട് ഞാൻ ഇത്രയും കാര്യങ്ങൾ എന്തിനാ പറയുന്നത് അറിയോ? ത്രൂ you നിങ്ങളുടെ ഓഡിയൻസ് ഈ സിനിമയെക്കുറിച്ച് അറിയും. എന്നാൽ പിന്നെ വിഷുകാലത്ത് ഇത്രയും ഒരു ടാലൻറ്റഡായ ആൾക്കാർ ഈ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കാം, ഇതാണ് ഉദ്ദേശം.